നമസ്കാരം. കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ കണ്ണൂർ വിഷന്റെ തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അഷ്ടപദിയിൽ ഒന്നാം സ്ഥാനം ലഭിച്ച ഗൗരി ശങ്കറാണ് നമ്മുടെ Kannur Vision ലൈവ് സ്റ്റുഡിയോയിൽ നമ്മുടെ കൂടെയുള്ളത്. നമസ്കാരം ഗൗരി ശങ്കർ. ആദ്യം തന്നെ ഒരു വ്യത്യസ്തമായ ഒരു പേരാണ് ഗൗരി ശങ്കർ. ആരാണ് ഈ പേരിട്ടത്?
എൻ്റെ അച്ഛൻ തന്നെ
അച്ഛൻ തന്നെയാണ്. അപ്പൊ അച്ഛന് ഇത്തരം കാര്യങ്ങളോടൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ടാണോ ഈ ഒരു പേരിട്ടത്? നമുക്ക് ആയിരിക്കാം അല്ലെ?
ആയിരിക്കാം.
ഗൗരി ശങ്കർ എന്നൊരു ഭയങ്കര പേരാണ്. അപ്പൊ എന്തായാലും അഷ്ടപദിയിൽ ഒന്നാം സ്ഥാനം ലഭിച്ചതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്ത് തോന്നുന്നു? ഭയങ്കര ഹാപ്പിയാണോ?
ഹാപ്പി തന്നെ.
ഹാപ്പിയാണ്. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഇപ്പോൾ KHSS Thokkilangadi,
തൊക്കിലങ്ങാടിയാണ്. എത്രയിലാണ്?
8ാം ക്ലാസ്സിൽ.
എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഓക്കെ. അപ്പൊ ആരാണ് ഇങ്ങനെ പഠിപ്പിക്കുന്നത്? ആരുടെ ശിഷ്യഗണാണ്?
അച്ഛനും ചേട്ടനും തന്നെയാണ്.
അച്ഛനും ഏട്ടനാണ് മാസ്റ്റേഴ്സ്.
ആ ഹാ.
ഓക്കെ. അപ്പൊ ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടോ അവർക്ക്?
ഏയ് ഇല്ല ഇല്ല,
ഇല്ല ഇല്ല. അപ്പോൾ ഗൗരിശങ്കറാണ് ആകെയുള്ള ഒരു വിദ്യാർത്ഥി. എങ്ങനെയാണ് അച്ഛനും ഏട്ടനും ഒക്കെ പഠിപ്പിക്കുന്നത്?
അവർ എനിക്ക് പറ്റിയ രീതിയിൽ ഏറ്റവും തമാശയും എല്ലാമായിട്ട്
ആ, എല്ലാം ഉണ്ട്. അപ്പൊ അച്ഛനാവുമ്പോ സ്വന്തം ഏട്ടനൊക്കെ ആവുമ്പോ നമുക്ക് കുറച്ചുകൂടെ കുറുമ്പ് കൂടുതൽ കാണിക്കുമ്പോൾ ഒരു അടിയൊക്കെ ഫ്രീഡം ഉണ്ട്.
കുറച്ചും കൂടി ഫ്രീഡം ഉണ്ടാവും.
ഓക്കെ. അപ്പൊ അടിയൊക്കെ കിട്ടാനുള്ള സാധ്യത കുറവാണ്.
അടിക്കാറില്ല അങ്ങനെ,
ഇല്ല ഇല്ല. ഓക്കെ. അപ്പൊ എങ്ങനെയാണ് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഇരുന്ന് അതോ പുറത്തൊക്കെ ഇറങ്ങിയിട്ടുള്ള ഏത് രീതിയിലാണ് പഠനമൊക്കെ?
വീട്ടിൽ തന്നെ ഇരുന്ന്.
വീട്ടിൽ തന്നെ ഇരുന്നിട്ടാണ്. അപ്പൊ അച്ഛനും ഏട്ടനും ഒക്കെ ഇതിന്റെ പുറകെ തന്നെയുണ്ടോ? ഗാനവുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ പുറകെ തന്നെയാണോ?
അതെ അതെ.
എന്താണ് അവർ ചെയ്യുന്നത്?
അച്ഛനിപ്പോൾ സംസ്കൃതം മാഷാണ്.
മാഷാണ്.
ആ, രാമവിലാസം ചൊക്ലി.
ഏത് സ്കൂളിലാണ്? ഓക്കെ. ജ്യേഷ്ഠൻ?
ഏട്ടനിപ്പോൾ BEd Dharamshala.
Okay, Dharamshala പഠിക്കുന്നു,
ചേട്ടനിങ്ങനെ കലോത്സവത്തിന് പങ്കെടുക്കാറുണ്ട്.
പങ്കെടുക്കാറുണ്ട്.
ഈ അഷ്ടപതി തന്നെ.
ഓക്കെ. അഷ്ടപതി തന്നെയാണ് മെയിൻ ഐറ്റം എന്ന് പറയുന്നത്.
അതെ.
വേറെ ഏതെങ്കിലും ഇതിൽ പങ്കെടുക്കുന്നുണ്ടോ?
ആ ചേട്ടൻ.
ചേട്ടനാണെങ്കിലും മോനാണെങ്കിലും.
ആ, എനിക്ക് ഗാനാലാപനം, പദ്യം ചൊല്ലൽ, പിന്നെ ഗ്രൂപ്പ് വന്ദേമാതര സംഘഗാനം, പിന്നെ ശാസ്ത്രീയ സംഗീതം.
ഓ, ഒരുപാട് ഇനങ്ങളുണ്ട്. ഓക്കെ. എങ്ങനെയാണ് അപ്പോൾ ഒരുപാട് ഇനങ്ങളൊക്കെ ഇനി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? കഴിഞ്ഞോ?
ആ, ഇനി നാളെ ഇനിയുള്ള എല്ലാ ദിവസവും ഉണ്ട്.
ഇനിയുള്ള എല്ലാ ദിവസവും ഇങ്ങനെ മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായിരുന്നു ഇപ്പൊ സ്റ്റേജിലേക്ക് കയറുന്നതിന് മുമ്പുള്ള ആ ഒരു നിമിഷം എങ്ങനെയായിരുന്നു?
ചെറിയൊരു പേടിയുണ്ട്.
പേടിയുണ്ടായിരുന്നു. ഓക്കെ, സ്വാഭാവികമായിട്ട് എല്ലാവർക്കും പേടിയുണ്ടാവും. അപ്പൊ അത് കഴിഞ്ഞ് ഒന്നാം സ്ഥാനം ലഭിച്ചു എന്നുള്ള ആ ഒരു വാർത്ത കേട്ടപ്പോഴോ?
ഫസ്റ്റ് ഞെട്ടിപ്പോവായിരുന്നു ഇത്.
ഞെട്ടിപ്പോയി. ഓക്കെ.
സന്തോഷം.
സന്തോഷം കൊണ്ട് കണ്ണൊക്കെ നിറഞ്ഞോ?
ഏയ് അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. ഓക്കെ. അപ്പൊ ഒക്കെ അങ്ങനെ ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ്. അപ്പൊ വീട്ടിൽ വേറെ ആരാണുള്ളത്? അമ്മയൊക്കെ എന്ത് ചെയ്യുന്നു?
അമ്മ ബാങ്കിൽ ക്ലർക്കാണ്, Federal bank.
ബാങ്കിലാണ്. Okay. അപ്പോൾ ഭാവിയിൽ എന്താണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണോ ജോലി ചെയ്യാൻ ആഗ്രഹം?
എനിക്കൊരു മാഷായ അങ്ങനെയാണ്.
മാഷ് തന്നെയാണ്, അച്ഛൻ്റെ പുറകെയാണ്. ഓക്കെ, അപ്പൊ അച്ഛൻ്റെ പുറകെ തന്നെ മാഷായിട്ട് പോകാനാണ് താല്പര്യം.
അതെ.
അപ്പൊ എന്തായാലും അഷ്ടപദിയിൽ ഒന്നാം സ്ഥാനം ലഭിച്ചാണ് ഇതാ നമ്മുടെ കൂടെ ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പെർഫോമൻസ് നമുക്ക് വേണ്ടി, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി കാഴ്ചവെക്കാൻ സാധിക്കുമോ?
അത് പക്ഷെ കുറച്ച് സാധനങ്ങളെല്ലാം വേണം.
സാധനങ്ങൾ വേണം, അതിന്റെ അകമ്പടിയോടുകൂടി മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കൂ.
ആ.
അപ്പോൾ തീർച്ചയായും അത്തരം അകമ്പടികൾ കൂടെ സാധിക്കേണ്ടതുണ്ട്. അപ്പോൾ കുഴപ്പമില്ല, വേറെ ഒരു പാട്ട് നമുക്ക് ഗാനാലാപനമൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള ഒരു പാട്ട് നമുക്ക് പാടാം.
പാട്ടോ? പാടും.
മോൻ ഇഷ്ടമുള്ള പാട്ട് ഏതാണ്? കുറച്ചുകൂടി ഈസി ആയിട്ട് ഏതാണ് പാടാൻ പറ്റുന്നത് ആ പാട്ട് പാടിക്കോളൂ.
ദൂരെ ദൂരെ മധുരിപുഗായതി പുനരപി മോഹനഗാനം. ദൂരെ ദൂരെ മധുരിപുഗായതി പുനരപി മോഹനഗാനം. രാധാഹൃദയ വിപഞ്ചികയാ അനുഗായതി സുന്ദരരാഗം. രാധാഹൃദയ വിപഞ്ചികയാ അനുഗായതി സുന്ദരരാഗം. മാധവ കോകിലഗാനം ദൂരെ ദൂരെ മധുരിപുഗായതി പുനരപി മോഹനഗാനം.
ഓക്കെ, അടിപൊളി. അപ്പൊ എന്താണ് ഇത്, കവിതയാണോ?
അല്ല, ഗാനാലാപനമാണ്.
ഗാനാലാപനാണ്. ഓക്കെ, അപ്പൊ നമ്മളൊരു ആദ്യം ഒരു പാട്ട് പാടണമെന്ന് ആവശ്യപ്പെടുമ്പോൾ എന്താണ്, കവിതയാണോ ഗാനമാണോ അതോ സിനിമയിലേക്ക് പോകുമ്പോൾ അത്തരം ഗാനങ്ങളാണോ, ഏതാണ് ആദ്യം ഓർമ്മയിലേക്ക് വരുന്നത്?
അങ്ങനെയില്ല, ഇപ്പോൾ എൻ്റെ മനസ്സിൽ ഫസ്റ്റ് അങ്ങനെ സിനിമ അങ്ങനെ എൻ്റെ മനസ്സിൽ അങ്ങനെ വരാറില്ല.
ഓക്കെ,
ഓർമ്മ വരുന്ന പാട്ട് പാടുക.
പാടും, അതാണ്. അപ്പൊ എന്തായാലും ഇപ്പൊ അച്ഛൻ്റെയും അതുപോലെ തന്നെ ജ്യേഷ്ഠന്റെയും ഒക്കെ ശിഷ്യനായിട്ട് ഇങ്ങനെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടി പുതിയ എന്തെങ്കിലും ഐറ്റംസ് ഒക്കെ ട്രൈ ചെയ്യാൻ താല്പര്യമുണ്ടോ? ആ,
താല്പര്യമുണ്ട്, പക്ഷെ സാഹചര്യം.
സാഹചര്യം എന്താണ്? ഇപ്പൊ തന്നെ നമുക്ക് കുറെ ലോഡ് കണക്കിനായി എന്നാണോ?
അതെ തന്നെ.
എന്താണ് ഇനി ആഗ്രഹമുള്ളത്?
അതുമാത്രമല്ല, അടുത്ത കൊല്ലിന് 5 ഐറ്റം അങ്ങനത്തെ, അപ്പോൾ ലിമിറ്റഡ് ആവും.
ഓക്കെ, ലിമിറ്റേഷൻസ് ഉണ്ട്.
ആ,
ഓക്കെ, അപ്പൊ സ്കൂളിൽ നിന്ന് എങ്ങനെയാണ് ടീച്ചേഴ്സിന്റെ ഒക്കെ ഒരു പ്രോത്സാഹനം ഏത് രീതിയിലാണ്?
നല്ല സപ്പോർട്ടാണ് ടീച്ചർ, പിന്നെ കൂട്ടുകാർ പ്രത്യേകിച്ച്, പിന്നെ കുടുംബക്കാർ, ഇവരെല്ലാവരും വളരെ നല്ല സപ്പോർട്ട് തരുന്ന.
ഓക്കെ, എല്ലാവരും നല്ല കട്ടയ്ക്ക് കൂടെയുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും ഗൗരിശങ്കർ ഇനിയും ഇനിയും മുന്നോട്ടേക്ക് ഒരുപാടിടത്തേക്ക് യാത്ര ചെയ്യട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഒരു സ്നേഹ സമ്മാനം കൂടിയുണ്ട്. സമ്മാനം ഇഷ്ടമാണോ?
ആ,
ഇഷ്ടമാണ് തീർച്ചയായും. അപ്പൊ ദാ ഒരു സ്നേഹ സമ്മാനം കൂടെ നമ്മൾ വരികയാണ്.
ഓക്കെ, അപ്പോൾ ഇനിയും ഒരുപാട് വിജയങ്ങൾ കാഴ്ചവെക്കട്ടെ. ഇനിയും ഒരുപാട് ഒരുപാട് മത്സര ഇനങ്ങളൊക്കെ ഉണ്ടല്ലേ? തീർച്ചയായും.
ആ, ഉണ്ട്.
അപ്പോൾ ഓൾ the best.